അവിടെ പ്ലേസ് എന്ന് വെച്ചെങ്കിലാ മറ്റേ chowki എന്ന് പറഞ്ഞിട്ടല്ലോ C P C R I Thottavila ഗവേഷണ കേന്ദ്രം, ആ അതിൻ്റെ സൈഡായിട്ട് വരുന്നത്. കടലിൻ്റെ അടുത്ത് തന്നെ പുഴ ഇങ്ങനെ ചേരുന്ന ഭാഗം. അവിടെ പോകുന്നുണ്ട് ഞമ്മ. പോകുന്ന പയ്യെല്ലാം കാണിച്ചു തരാവേ, നോക്കിക്കോളൂ എല്ലാവരും. എന്താ കണ്ട ഈ ഇല ഇലയിൽ മുള്ളിതാ, ഇലയിൽ മുള്ളുണ്ട്, തയ്യെല്ലാം ഉണ്ട് ഇടാം. പോകുന്ന വൈക്കല്ലോ പേരറിയില്ല, ആർക്കെങ്കിലും പേരറിയുന്ന കമ്പനി ഉണ്ടോ ഗായ്സ്? അപ്പം ഞമ്മ സ്പോട്ട് എത്തിയിട്ടുണ്ട്. പുഴയിലൊന്നും വെള്ളം കാണുന്നില്ല. ഏ ഈ തന്നെ അപ്പുറത്തെ തന്നെ ഇറങ്ങി, അപ്പുറത്ത് തന്നെ പോകണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാ. ഇതിലെല്ലാം കുറച്ചും കൂടി അപ്പുറത്തതിലാണ് കടലിലേക്ക് കിട്ടുമെന്ന് തോന്നുന്നു. പുഴയാണ് ഇപ്പോൾ, വെള്ളമില്ല പുഴയിൽ. വാ വാ, അങ്ങോട്ട് തന്നെ പോന്നു വാ. വെള്ളം വെള്ളം. ഏ ഞാൻ പറഞ്ഞിട്ട് ഇതല്ല, അത് അപ്പുറത്തല്ലേ. വാവ് ബ്യൂട്ടിഫുള്ളി. സ്പോട്ടിലെത്തിയിട്ടുണ്ട്. പുഴയും കടല് മുട്ടുന്ന പണ്ട് ഭയങ്കര ഇതല്ലേ, ഇപ്പൊ കാണുന്നില്ല. പുഴ വരുന്ന കാണുന്നില്ല. പുഴേൻ്റെ നോക്കാം, അന്നേരം നോക്കി നോക്കാം. അന്ന് പോയി വന്നിനിടലോ. ഇന്ന് ഞങ്ങൾ അതേ അതേപോലെ ഉണ്ടാവും വിചാരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കുറച്ച് ലോങ് ആയി തോന്നുന്നു ഇപ്പം. അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് സ്മെല്ല് വരുന്നുണ്ട്. ഹലോ ചങ്ങായി പറ. അപ്പോൾ ഇവിടെ ഒരു തിമ്മിങ്കലത്തിന് എന്തോ കുഞ്ഞിനെ കാണുന്നിടോ. ഇത് സാധനം കുറേ ആയി തോന്നുന്നു. ചീനി ഡോൾഫിനാ? ഇതെന്ത് ഡോൾഫിനും തോന്നാ? ചത്തിനായ കുറേ ആയി പോന്ന വഴിക്ക് ഇത് സ്മെല്ലുണ്ട്, ഭയങ്കര സ്മെല്ലുണ്ട്. ഞമ്മ സ്പോട്ടിലൊക്കെ പോവാൻ. തിമിംഗല തിമിംഗല ഡോൾഫിനും തോന്നുന്നേ ചത്തിട്ടുണ്ട്, ഡോൾഫിനിൽ ചത്തിട്ടുണ്ട്. ഞമ്മ സ്പോട്ടിലൊക്കെ തന്നെ പോയിരാ. ഇവിടെ എന്തെല്ലാം ഉണ്ട്, തേങ്ങ, ഇവിടെ എന്തോ മുട്ട, എന്തിൻ്റെ മുട്ട എന്നറിയില്ല, ഒരു മുട്ട ഉണ്ട് ഇടാ. കുറേ സാധനം ഉണ്ടായി ഇങ്ങനെ കടലിൽ നിന്ന് വരുന്നത്. ചിലപ്പോൾ മന്ത്രിച്ചിട്ട മുട്ടല്ല, ഇതേതോ ഒരു പക്ഷിയിട്ട മുട്ട എന്ന് തോന്നുന്നു.
ഗായ്സ്, നമ്മ പറഞ്ഞ സ്ഥലം ഇതാണ് ഗായ്സ്. പുഴ പുഴ കടലുമായി ചേരുന്നു ഗായ്സ്. ഞമ്മ സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ടേ. കണ്ടോ വ്യൂ കണ്ടോ? നല്ല സൺസെറ്റ് അല്ലേ? റെഡ് സൺസെറ്റ്, റെഡ് മൂൺ കണ്ടോ? അതേപോലെ അതെടാ പുഴ, പുഴക്ക് ജോയിൻ ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ അപ്പുറത്തേക്ക് അടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പ്ലേസ് നല്ല സ്ഥലമാ. അവിടുന്ന് വിട്ടു ഗായ്സ്. എൻ്റെ ചെങ്കിലേ വെള്ളം സൈഡിലോട്ട് പുഴക്ക് കയറുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് അപ്പുറം പോകാൻ പറ്റില്ല. പുഴ കയറി പുഴയിൽ വെള്ളം കൂടും. വെള്ളം കൂടുന്നാട്ടി മുമ്പ് ഞങ്ങൾക്ക് അക്കരെ എത്തണം. അപ്പോൾ അതുകൊണ്ട് പ്ലേസ് നിന്ന് വിടുകയാണ്.